അങ്ങനെ പെൻഡിങ് ആക്കുന്നത് പിന്നെ എനിക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറലാണ്. അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായിരുന്നു. അപ്പോൾ കുക്കു ഇല്ലെങ്കിൽ വീഡിയോ കാണില്ല എന്ന് പറഞ്ഞവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വീഡിയോ കാണാതിരിക്കേണ്ടി വരും. ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എവിടെ എല്ലാവരും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. നാട്ടിലുണ്ട്. കുറേയായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അതിൻ്റെ കാരണമൊക്കെ പറയാം. ഇപ്പോൾ രാവിലെ ഒരു 7, 7:30 സമയമായിട്ടുള്ളൂ. ഇതിനേക്കാൾ കുറച്ചുകൂടി നേരത്തെ എണീറ്റ് ഒന്ന് കുളിക്കാൻ വേണ്ടി TK colony വരെ പോകണമെന്ന് കരുതിയതാണ്. പക്ഷേ എങ്കിൽ പോകാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷേ എങ്കിൽ ഞാൻ പോവാണ്, നേരത്തെ പോകാൻ വേണ്ടി സാധിച്ചില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ വീട്ടിലാണ് ഇറങ്ങിയില്ല. ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഫുള്ളായിട്ടല്ല മുല്ലപ്പൂവൊക്കെ പൂത്തിക്കുകയാണ്. നമ്മുടെ കൂമന് യാത്ര കഴിഞ്ഞ് വന്നിട്ട് നിർത്തിയതാണ്. അവിടെ ഓട്ടോ ഉണ്ട്. കൂമനെ പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ ഫ്രണ്ട് പല ഭാഗങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി എന്നല്ലാതെ ഞാൻ എവിടെ കൊടുത്തിട്ടില്ല, എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഏതായാലും അതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം നമുക്ക് ഇവിടുന്ന് ഒരു 10-18 കിലോമീറ്റർ പോകണം TK കോളനിയിലേക്ക്. അപ്പോൾ ഇന്ന് ഓടാൻ വേണ്ടി പോകണം. ഓടാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് നമ്മൾ എന്നും രാവിലെ കുളിച്ചിട്ടാണല്ലോ പോവുക. ആ കുളിയിൽ നിന്ന് TK കോളനിയിൽ നിന്ന് കുളിക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് TK കോളനിക്ക് വിട്ടിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓട്ടോയിലാണ് പോകുന്നത്. കൂമന ഇതാ കിടക്കുന്നു. കൂമനൊക്കെ കഴുകാനായിട്ടുണ്ട്. പിന്നെ കൂമനെ വല്ലാതെ എടുത്തില്ല, അതാണ് മെയിനായിട്ടുള്ളൊരു കാരണം. ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്. ഏതായാലും നമ്മൾ TK കോളനിക്ക് എത്തട്ടെ. ഇവിടുന്ന് 10-18 കിലോമീറ്റർ നമുക്ക് പോകണം. 18 ആവില്ല, ചിലപ്പോൾ 20 തന്നെ പോകേണ്ടി വരും. നമ്മൾ ഇതുവഴിയാണ് പോകേണ്ടത്. ഇതുവഴി പോയാൽ വണ്ടൂർ, ഇതുവഴി പോയാൽ കുറ്റി, വാണിയമല. നമ്മളീ പോകുന്ന സ്ഥലത്ത് വെള്ളമുണ്ടോ എന്താ ഒന്നും അറിയില്ല. ഇപ്പൊ നമ്മൾ അമരമ്പലം എത്തിയിട്ടുണ്ട്. TK colony ഇവിടെ ഇടമഴ, അതായത് വേനൽ മഴ നല്ല രീതിയിൽ പെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വെള്ളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഇല്ലാന്നാണെങ്കിൽ നമുക്ക് തിരിച്ചു പോരാം, ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് കുളിച്ചിട്ട് പോരാം. ഏതായാലും നമ്മൾ അമരമ്പലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 12 കിലോമീറ്റർ കൂടി പോകാണ്ടാവും. പൂക്കോട്ടുംപാടെത്തി. ഇനി റോഡിന്റെ വ്യൂ ഒന്ന് ചെറുതായിട്ട് മാറും. നമ്മൾ TK കോളനിക്ക് പോകുന്തോറും നമ്മളൊരു ഉൾഗ്രാമത്തിലൂടെയൊക്കെ പോകുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
അങ്ങനെ ചങ്ങന്മാരെ നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുവാണ്. സ്പോട്ടിലേക്ക് എത്തിയാൽ ഇനിയും കുറച്ചുകൂടി പോകണ്ട. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ വന്ന വഴിയാണത്. ഇവിടേക്ക് വന്നതും അതുപോലെ തന്നെ ഇവിടേക്ക് എങ്ങനെ വരണം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ, അതായത് എങ്ങനെയൊക്കെ വരാം, ഏതിലൊക്കെ വരണം എന്നുള്ളതൊക്കെ ഞാൻ മുമ്പ് ചെയ്തതാണ്. ആ വീഡിയോ ഞാൻ എൻഡ് സ്ക്രീനിൽ വെക്കാം, അതായത് ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് വെക്കാം. എന്നാൽ പിന്നെ അങ്ങനത്തെ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വരാം, വഴി അറിയാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ വരുന്നതിന് ആ വീഡിയോ കണ്ടാൽ മതി. അതുകൊണ്ട് ചെറിയൊരു പാലം ഉണ്ടാവും. ഓ, വെള്ളം ഇഷ്ടം പോലെയാണ്. എന്താ വെള്ളം, വേനൽ കൊടി കുത്തി വേനലാണ് അത് വേല. അങ്ങകലെ ആ ഒരു പർവ്വതത്തിന് മുകളിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന നദിയാണ് ഈ ഒരു നദി. ആ പോണ എന്താ ക്ലിയറല്ലേ ഇഷ്ട മക്കളെ, പൊളി. നമുക്ക് അങ്ങോട്ട് കുറച്ച് താഴത്തേക്ക് പോകണം. അവിടെ ഒരു ചെറിയൊരു കുണ്ടുണ്ട്, ചെറുതല്ല, അത്യാവശ്യം തിരക്കില്ലാത്ത കുണ്ടുകൾ ഒരുപാടുണ്ട്. ആഹാ കൊള്ളാം, നല്ല വ്യൂ ആണ്. രാവിലെ തന്നെ ഈ ഒരു കാഴ്ചയും കണ്ട് ഇനിയൊരു കുളി കുളിക്കും വേണ്ടി കണ്ടട്ടെ. നമ്മളന്ന് വന്നെന്ന് കുക്കുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഇവിടുന്ന് ചിപ്പിയേട്ടൻ്റെ അടുത്തേക്കൊക്കെ പോയി. അതിൽ മലൻ്റെ മേലെ ഒരു ചെറിയൊരു ഷെഡ് വീടൊക്കെ ഉണ്ട്. അതായത് ഒരു എസ്റ്റേറ്റാണ്. ആ എസ്റ്റേറ്റിലുള്ള ഒരു ഏട്ടൻ്റെ പേരാണ് ചിപ്പി. അപ്പോൾ ഏട്ടൻ്റെ അടുത്തേക്ക് പോയി അദ്ദേഹത്തിൻ്റെ ആ ഒരു വീടൊക്കെ കണ്ടു. വീട് അദ്ദേഹത്തിൻ്റെ വീടല്ല, അദ്ദേഹം ഇവിടെ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഒരു കാര്യസ്ഥൻ എന്നൊക്കെ പറയില്ലേ അതുപോലെ. ആ വെള്ളത്തിൻ്റെ ക്ലിയർ കണ്ടിട്ട് നല്ല തണുപ്പുണ്ടാവും കേട്ടോ. പോയൊക്കെ നമുക്ക് താഴത്തേക്ക് പോവാം. പിന്നെ കുക്കുവിൻ്റെ കാര്യത്തിക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. കുക്കു എവിടെ എന്നുള്ള ചോദ്യത്തിനൊക്കെ ഉത്തരം തരേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ പറയാം. എന്തായാലും കുറച്ചും കൂടി താഴത്തേക്ക് എത്തട്ടെ, നമ്മൾ നമ്മുടെ കുളിക്കണ സ്പോട്ടിലേക്ക് എത്തട്ടെ. ഇപ്പോൾ വെട്ട് നിർത്തിയോണ്ട് ടാപ്പിങ്ങാരൊന്നും ഉണ്ടാവില്ല, വേനലല്ലേ. പിന്നെ ഇവിടെ പലയിടങ്ങളിൽ, ഇവിടെയല്ല നമ്മുടെ അടുത്ത് പലയിടങ്ങളിലായിട്ട് പുലിയെ കണ്ടു, പുലിയെ പിടിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പലവട്ടം കേട്ടതായിരുന്നു മുമ്പ്, ഇപ്പല്ല. പക്ഷെ എന്നാലും ശ്രദ്ധിക്കണം, ഒരു പുലി വന്നാൽ എന്താ വൈബില്ലേ. ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു പുലിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കാണൂല, നമ്മൾ കുടുങ്ങുകയും ചെയ്തു. ഇതിലെങ്ങനെ ചവിട്ടുവഴിയുണ്ട്, ചവിട്ടുവഴി എന്നാണ് അവിടെ പറയാം. ഇതിനെ ഞങ്ങളവിടെ ഇടവഴി എന്നോ അല്ലെങ്കിൽ നടവഴി എന്നോ എന്താ പറയുക അറിയില്ല. ഞങ്ങൾ ഇതിനെ ചവിട്ടുവഴി എന്ന് പറയാം. അതായത് നമ്മുടെ ചവിട്ടി നടന്ന് ചവിട്ടി നടന്ന് ആയൊരു വഴി ചവിട്ടുവഴി. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു കുണ്ടുള്ളത്. ഇനി ഇതിനേക്കാൾ മനോഹരമായിട്ടൊരു കുണ്ട് വേണമെങ്കിൽ താഴത്തേക്ക് ഇനിയും പോയാൽ മതി. പൈപ്പ് ഇട്ടിട്ടുണ്ടോ, ചിലപ്പോൾ കുടിവെള്ളത്തിനാവാം. അങ്ങനെയാണെങ്കിൽ ഞാൻ സോപ്പ് എടുത്തിട്ടുമില്ല, സോപ്പ് കൊണ്ട് കുളിക്കാൻ വേണ്ടി പാടില്ല, സോപ്പാക്കാൻ വേണ്ടി പാടില്ലല്ലോ, കുളിക്കാൻ തന്നെ പാടില്ല. എന്നിട്ട് നമുക്ക് ഇവിടെ കുളിക്കാം, ഇത് മതി, നല്ല സ്പോട്ടാണ്. ഇനി ഇതിനൊക്കെ നല്ല സ്പോട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി താഴത്തേക്ക് അതിലെങ്ങനെ ഇറങ്ങിപ്പോയാൽ ഇതിനൊക്കെ നല്ല സ്പോട്ട് കിട്ടും. ഇവിടെ തന്നെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, കിളികളുടെ ശബ്ദമുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടേക്കൊന്ന് ഈ പാറമയ്ക്കൊന്ന് ചാട്ടടാ. ആ എൻ്റെ മോനെ, ആ കൊള്ളാം, പൊളി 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 പൊളി. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ നമ്മൾ മേഘാലയയിലല്ലേ കണ്ട്, ഇതാ അവിടെയുണ്ട്. എന്താ അതിൻ്റെ ക്ലിയർ, അതിമനോഹരമായിട്ടുള്ള ക്ലിയർ. ഇതിനേക്കാൾ കുണ്ട് വേണമെങ്കിൽ കുറച്ചുകൂടി താഴത്തേക്ക് പോകാം. നമുക്കൊന്നും കൂടി താഴത്തേക്ക് വേണമെങ്കിൽ പോയേക്കാം, സാധനം എടുക്കട്ടെടാ, അത് നമുക്കൊന്നുകൂടി താഴത്തേക്ക് പോയേക്കാം. ഇവിടെ നിന്ന് താഴത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് കുറച്ച് റിസ്ക് അല്ല, ഇതിലെ ചാടി ചാടിയൊക്കെ ഇങ്ങനെ പോകണം. കണ്ടോ, ഫുള്ളായിട്ട് ഉരുൾ പൊട്ടി വന്നിട്ടുള്ള പാറക്കഷ്ണങ്ങളാണ്. കണ്ടോ, ഓ ഇത് എന്താ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ പടിഞ്ഞാറൻ ഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയാണ്. ഒന്നല്ല, ഒരുപാട് നദികളുണ്ട്, അതിലൊന്നാണിത്. ഇതിൽ തന്നെയായിരുന്നു നമ്മളന്ന് എന്താ ഫോറസ്റ്റ് ലൈഫ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഏതായാലും നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മൾക്ക് പറ്റിയ കുണ്ട്. അത് ഞാൻ സാധാരണ വരുമ്പോൾ കുളിക്കാറുള്ള കുണ്ട്. പോകുമ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞില്ല, ചാടി ചാടി ചാടിയൊക്കെ ഇങ്ങനെ പോകണം. ഈ പാറ കഷ്ണങ്ങളൊക്കെ ഒലിച്ച് വന്നിട്ടേ കല്ലുകളുടെ ഒക്കെ ഒരു ഇതുണ്ട്. നിങ്ങൾ ഒക്കെ നല്ല ഉരുളൻ കല്ലുകളായിരിക്കും. ഉണ്ടാ ആ ആ നല്ല ഉരുളൻ കല്ലുകൾ ഇതിൽ ധാരാളം ഉണ്ടാവും. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് കണ്ട, ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു കല്ലില്ലേ. നമുക്ക് ചെറിയ പച്ചമരുന്നൊക്കെ അരക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയൊരു നല്ലൊരു കല്ല്. അതുപോലത്തെ അതിന് വേണേ ഇനി അമ്മിക്കുട്ടിയും വേണ്ടേ, അമ്മിക്കുട്ടി. ഇതൊക്കെ കണ്ടോ, ഇതെന്താ ബീഫ് കൊണ്ടുവന്ന കവറാ തോന്നുന്നു. ഓ my God, ഇതൊക്കെ അടക്കട്ടെ. ഇതാണ്ട് നിങ്ങൾ TK കോളനിയിലേക്ക് വരുന്നവരൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ കൊണ്ടുവരുന്ന വേസ്റ്റ് നിങ്ങൾ തന്നെ റിട്ടേൺ കൊണ്ടുപോവുക. എന്താ അതൊക്കെ എത്ര അങ്ങനെ കിടക്കണം പ്ലാസ്റ്റിക്കായിട്ടും. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇവിടെ നിന്ന് താഴത്തേക്ക് പോട്ടോ. ഇവിടെയൊക്കെ നല്ല ക്ലിയറാണ് വെള്ളത്തിന്, നല്ല ക്ലിയർ. നമ്മളിനി ഇവിടെ നിന്ന് താഴത്തേക്ക് പോവണം. ഓഹോ, അവിടെയാണ് നമ്മളുടെ കുണ്ടുള്ളത്. ആ കുണ്ടിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ഇതിലൊക്കെ ചാടി മറിഞ്ഞ് ചാടി മറിഞ്ഞ് പോകണം. അല്ലെങ്കിൽ പിന്നെ ഇതിലിങ്ങനെ വലിയ റിസ്ക് ഇല്ലാതെ ഇതിൽ ചാടി പോവാം.
വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് നിങ്ങൾ? നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ ശബ്ദം ഉണ്ടാവും. ആഹാ, ഓഹോ. അങ്ങനെയെങ്കിൽ നമ്മൾ നമ്മളുടെ സ്പോട്ടിലേക്ക് എത്തി. നമ്മൾ അതിലാണ് കുളിക്കാൻ വേണ്ടി കയറുന്നത്. ഇതിലെ കണ്ട വെള്ളം ചാടുന്നു. ഓ പൊളി. ഇവിടെ നിന്നൊക്കെ ശ്രദ്ധിച്ച് നടക്കണം, കാരണം ഫുള്ള് പാറക്കല്ലുകളായതുകൊണ്ട് കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ ഒന്ന് കാല് സ്ലിപ്പായി കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം നല്ല രീതിയിൽ പണി തരും. പൊളിയാണ്, പൊളി പൊളി പൊളി. പിന്നെ പാമ്പുണ്ടാവാം, മറ്റു മൃഗങ്ങളൊക്കെ ഉണ്ടാവാം. അത്തരം കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ കുറേ താഴത്തേക്ക് പോന്നു. നമ്മളെ വണ്ടിയൊക്കെ ഒരുപാട് മേലെയാണ്, അവിടുന്ന് ഒരുപാട് താഴത്തേക്ക് പോന്നു. ഇവിടെ ഒന്നൊരു ആ മനുഷ്യൻ ഉണ്ടാവില്ല. വെള്ളത്തിൻ്റെ ശബ്ദം നന്നായിട്ടുണ്ട്. ഈ ഒരു വലിയൊരു പാറയിൽ കയറിയിട്ട് ഈ ഒരു കുണ്ടിലാണ് ഞാൻ കുളിക്കാൻ വേണ്ടി കയറിയത്. എന്താ ഉപ്പോ? What is this? ഉപ്പന്നല്ലേ ഞാനല്ലേ? ഇപ്പം അല്ലെങ്കിൽ തന്നെ പല പൊടികളുടെയും പ്രശ്നങ്ങളാണല്ലോ. നാവുമ്മലൊന്നും ആക്കണില്ല, ടേസ്റ്റ് ചെയ്യണില്ല. ഇവിടെ ഇങ്ങനെ കിടക്കണോണ്ടേ സ്മെല്ല് ചെയ്താൽ ഇപ്പോൾ ഉപ്പിൻ്റെ സ്മെല്ല് എനിക്കറിയണില്ല, കിട്ടണില്ല. ആ ഇവിടെ നല്ല കുക്കിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു കണ്ടാ. ഓ my God, ഇവിടെ എല്ലാം അടുപ്പൊക്കെ കത്തിച്ച് വമ്പൻ പരിപാടി തീർന്നിരിക്കണ ഇവിടെ. പക്ഷേങ്കിൽ ഇവരുടെ ഈ ഒരു ഉപ്പ് ഇവിടെ ചിന്തിന്നല്ലാതെ വേറെ ഒന്നും ഇവരിവിടെ കുക്ക് ചെയ്തിട്ട് ഒരു അലമ്പ് ഇവിടെ ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ് കണ്ടാ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി എല്ലാവരും. നമ്മളൊരു ദിവസം വന്ന് ഇവിടെ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മളുടെ മനസ്സിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇവിടെ നിൽക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വേസ്റ്റ് വരുവാണെങ്കിൽ അതിവിടെ വലിച്ചെറിയാതൊക്കെ നമ്മൾ തന്നെ കൊണ്ടുപോവാ, നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കുക. ഇതെന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇവർ ഇത്രയും വലിയൊരു കനൽ ഇവിടെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഒരു 5-8 പേര് ഇവിടെ കുക്കിംഗ് പരിപാടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ യാതൊരുവിധ വേസ്റ്റ് ഇവിടെ ഇല്ല. ഈ ഉപ്പ്, കുറച്ച് ഉപ്പുണ്ട്, കുറച്ച് കനലുണ്ട് എന്നല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അങ്ങോട്ടേക്ക് ഇട്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ കുളിക്കാൻ പോകുന്ന കുണ്ട്, നമ്മളുടെ കുളിക്കുണ്ട്. കുളിക്കുണ്ട്, ആ നല്ല പേര് കുളിക്കുണ്ട്. കുളിക്കുണ്ടായിക്കോട്ടെ. ഇതിനൊക്കെ പ്രത്യേക പേരുണ്ടാവും, നമുക്കറിയില്ലല്ലോ, നമ്മൾ ഈ നാട്ടുകാരനല്ല. ഈ പാറൻ്റെ ഒക്കെ ഒരു ഗ്ലേസിങ് കണ്ടങ്ങൾ, ആ എന്താ അതിൻ്റെ ഒക്കെ ഒരു ചൊറുക്ക്. വാ. ഓ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. ഒറ്റയ്ക്കാണ്, അപ്പോൾ ശ്രദ്ധിക്കണം, നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മരമൊക്കെ കണ്ടങ്ങൾ എമ്മ വണ്ണ അതിൻ്റെയൊക്കെ അറിയാം. അത് ഒരു എന്താ പറയുക, ഒരു പൂച്ചെടി പോലെ പടർന്നു വരുന്ന ഒരു മരമാണത്. അല്ലാതെ നല്ല കാതലുള്ളൊരു മരമൊന്നുമല്ല. ഏതായാലും കൊള്ളാം. ആ പൈപ്പിട്ടുണ്ട് ഇതിലൊക്കെ വെള്ളത്തിന്. പിന്നെ അവിടെ ഒരു മരം വീണ് കിടക്കുന്നുണ്ട്. വീണ് കിടക്കുമല്ല അത്, അത് വേറെ ആരോ കൊണ്ടുവന്നിട്ടത് പോലെയൊക്കെ തോന്നുന്നു. കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞാൽ മേലിനൊക്കെ ചാടി വരിക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. ഏതായാലും ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ. ഇവിടെയാണ് നമ്മളുടെ കുളി. എന്താ കഥ എന്നറിയില്ല, തണുപ്പുണ്ടോ ഇല്ലയോ എന്നറിയില്ല, തൊട്ട് നോക്കട്ടെ.
ഇതേ കാട്ടിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന നദിയാണല്ലോ, അങ്ങ് നീലഗിരി കുന്നുകളിൽ നിന്നാണ് അത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പോഷക തത്വമുള്ള, അതായത് ഔഷധ ഗുണമുള്ള മരങ്ങളുടെ വേരിലും തൊലിയിലും അതുപോലെ തന്നെ അവയുടെ ഇലയൊക്കെ ചാടിയിട്ട് അങ്ങനെ ഒഴുകി വരുന്ന വെള്ളമാണ്. ഇതിലെ കുളിച്ച് കഴിഞ്ഞാണ്ടല്ലോ പകുതി പ്രശ്നം, അതായത് മൈൻഡിലുള്ളതും മനസ്സിലുള്ളതും ശരീര സ്കിന്നിലുള്ളതൊക്കെ പോയി കിട്ടും. ശരീരം തണുത്തു, ഒരു ഉന്മേഷമുണ്ട്, ഒരു ഊർജ്ജമുണ്ട്. അടുത്ത ചാട്ടം ചാടണം കേട്ടോ. അയ്യോ മക്കളെ, ഞാൻ അവിടെ നിന്നൊന്നും ഇങ്ങോട്ട് കയറി പോന്നതാണ്. ആഹാ, നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഞാനുണ്ട്, പക്ഷികളുടെ ശബ്ദമുണ്ട്, വെള്ളത്തിൻ്റെ ശബ്ദമുണ്ട്, കാറ്റിൻ്റെ ചെറിയ ശബ്ദമുണ്ട്. സൂര്യൻ അതാ ഉദിച്ചു വരുന്നു, വെളിച്ചം വരണേ ഉള്ളൂ. ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോഴുള്ളൊരു വ്യൂ എന്താ അതിൻ്റെ വെള്ളത്തിൻ്റെ ക്ലിയർ. അങ്ങ് മേഘാലയയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഒരു പൂക്കോട്ടുംപാടത്തും അത്ര ക്ലിയറുള്ള വെള്ളമുണ്ട്. അതാ പറഞ്ഞു വരുന്നത്, മനസ്സിലായ? പൊളി. കുളി കഴിഞ്ഞു മക്കളെ, കുളി കഴിഞ്ഞ് വണ്ടിയിലേക്ക് വന്നു. അവിടെ നിന്ന് നിങ്ങളോട് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കില്ല. അപ്പോൾ അതാണ് ഇവിടെ ഇരുന്ന് സംസാരിക്കാമെന്ന് കരുതിയത്. ഒന്നുമല്ല, നമുക്ക് നിങ്ങൾക്കറിയാലോ, എനിക്കൊരുപാട് EMI കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പെൻഡിങ്ങൊക്കെ നമുക്ക് യാത്രയിൽ വരും. ഇപ്പോൾ യാത്രയിൽ അങ്ങനെ പെൻഡിങ് ആയിക്കഴിഞ്ഞാൽ, കാരണം യാത്രയിലാകുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് EMI തെറ്റിയാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ പൈസ ചിലവാകരുത് എന്നായിരിക്കും നമ്മുടെ ചിന്ത. കാരണം പൈസ നമ്മുടെ കയ്യിലെ ഫുൾ പൈസ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും? നമുക്ക് നാട്ടിലേക്ക് എത്തണമെങ്കിലും അല്ലെങ്കിൽ അവിടെ എന്താവശ്യം ഉണ്ടെങ്കിലും പൈസ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് ഇനി ഏതെങ്കിലും അവസരത്തിൽ നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ EMI ഒക്കെ പെൻഡിങ് ആക്കും. അങ്ങനെ പെൻഡിങ് ആക്കുന്നത് പിന്നെ എനിക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറലാണ്. അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ഓട്ടോറിക്ഷയായിട്ട് ഓടാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കാറില്ല. ഞാൻ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുന്നത് വരെ നല്ല രീതിയിൽ ഓടാറാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഒരു 6 മാസത്തേക്ക് വലിയൊരു യാത്രകളൊന്നുമില്ല. ഇപ്പം തന്നെ വീഡിയോ ചെയ്തിട്ട് ഒരു മാസത്തോളമായി, ഒരു മാസം കഴിഞ്ഞു. ഞാൻ വന്നിട്ട് 2-3 മാസം ആവാനായി. അപ്പോൾ ഇനി ഒരു 3 മാസം കൂടി കഴിഞ്ഞിട്ടൊക്കെ ഞാൻ മിക്കവാറും വലിയൊരു നല്ല രീതിയിലുള്ള യാത്രയൊക്കെ പോവുള്ളൂ. അതുവരെ എനിക്കിവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഓട്ടോ ഓടിയാൽ തന്നെ കാര്യമുള്ളൂ. പിന്നെ കുക്കുവിൻ്റെ വിഷയം പറയുവാണെങ്കിൽ, കുക്കുവിൻ്റെ വിഷയം പറഞ്ഞ് ഇനിയൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ്. വിഷയമായിട്ടൊന്നുമില്ല, അവന് വലിയ താല്പര്യമില്ല. അവന് എന്നോട് പറഞ്ഞു, ഞാൻ അവന് വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിക്കാറുണ്ട്, നമുക്കിവിടെ നാട്ടിലെ ചില്ലറ വീഡിയോ ഇതുപോലത്തെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു എന്നോട് ചെയ്യാനാണ് പറഞ്ഞത്. കാരണം അവന് ഇപ്പോൾ തിരക്കാണ്, ഇപ്പോൾ പണി എന്താ പണിയെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. അപ്പോൾ എന്തെങ്കിലും പണി ഉണ്ടാവാം. അപ്പോൾ അവനിപ്പോൾ തിരക്കാണ്, അപ്പോൾ ഇപ്പോൾ അവനുണ്ടാവില്ല, പറ്റുവാണെങ്കിൽ യാത്രയ്ക്ക് ഞാൻ പോരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ ഈ വീഡിയോ ചെയ്തോ, ഞാൻ കുറച്ച് തിരക്കാണെന്നൊക്കെ പറഞ്ഞു എന്നോട്. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലാണ് കുക്കുവിൻ്റെ കാര്യത്തിൽ. കുക്കുവിനെ ഇനിയിപ്പോൾ ഇതിൻ്റെ താഴത്ത് വന്നിട്ടുണ്ടാവും, കുക്കു ഇല്ലെങ്കിൽ വീഡിയോ കാണില്ല, കുക്കുവിനെ പറ്റിച്ചു, പിന്നെ കുക്കുവിനെ നൈസായിട്ട് ഒഴിവാക്കി, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞ് വരുന്നവരോട് നമുക്ക് ഒന്നുമില്ല, അങ്ങനെ പറയാം. നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, അതൊന്നും വിഷയമൊന്നുമില്ല. ഏതായാലും ഞാൻ ഇത്രയും ദിവസം വീഡിയോ ചെയ്യാത്തതിൽ വളരെയധികം വിഷമം എനിക്ക് തന്നെ ഉണ്ട്. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു 1000 സബ്സ്ക്രൈബറായി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഞാൻ. ആ 1000 സബ്സ്ക്രൈബർ എന്നുള്ളതിൽ ഇപ്പോൾ 49,200 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇത്രയും സബ്സ്ക്രൈബേഴ്സുള്ള ആയിട്ടും എന്നെക്കൊണ്ട് ഇപ്പോൾ കാര്യമായ രീതിയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. കാരണം ആ ഒരു 1000 ആയി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ സ്ഥാനത്ത് നിന്ന് ഇത്രയും ആളുകൾ നിങ്ങളുണ്ട് സബ്സ്ക്രൈബേഴ്സായിട്ട്, വീഡിയോ കാണാൻ നിങ്ങൾ ഇത്രയും പേരുണ്ട്, എന്നിട്ട് പോലും എനിക്ക് കാര്യമായ രീതിയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഏതായാലും ഇനിയിപ്പോൾ അടുത്ത യാത്ര എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ 2 മാസമൊക്കെ കഴിയും. അതുവരെ നാട്ടിലെ ചില്ലറ വീഡിയോകളൊക്കെ ആയിട്ട് വരാം. പിന്നെ കുക്കുവിൻ്റെ വിഷയത്തിൽ കുക്കു ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. നമുക്ക് യാത്രക്ക് ചിലപ്പോൾ അവനുണ്ടാവും, ഇല്ലെങ്കിൽ ചിലപ്പോൾ യാത്രക്ക് ഉണ്ടാവില്ല. ഏതായാലും ഇനി വരുന്ന വീഡിയോകൾ തീർച്ചയായിട്ടും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ യാത്രക്കും അവനില്ലെങ്കിൽ യാത്ര ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ കുക്കു ഇല്ലെങ്കിൽ വീഡിയോ കാണില്ല എന്ന് പറഞ്ഞവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ വീഡിയോ കാണാതിരിക്കേണ്ടി വരും. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാ, വേറെ ഇപ്പം എനിക്ക് ആരെ നിർബന്ധിക്കാൻ വേണ്ടി പറ്റില്ല, അവനെ നിർബന്ധിക്കാൻ വേണ്ടി പറ്റില്ല. അവനെ ഈ ഒരു യാത്രയ്ക്ക് തന്നെ ഞാൻ അവനെ നിർബന്ധിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. കാരണം നമുക്കറിയാം, ഞാൻ ഒരു വട്ടം അവനില്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോ ചെയ്തിട്ട് ഞാൻ പിന്നെ അവൻ്റെ ഫ്രണ്ട്സ്, അവൻ്റെ വീട്ടുകാർ, അങ്ങനെ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു അവനൊന്നുകൂടി കൊണ്ടുപോകാനോട് നിർബന്ധിച്ച് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. ആ സ്ഥിതിക്കാണ് ഞാൻ അവനന്ന് കൊണ്ടുപോയത്. അവന് വലിയ താല്പര്യമൊന്നുമില്ല പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അവനെ നിർബന്ധിച്ച് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഞാൻ നിർബന്ധിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. അവന് താല്പര്യം ഉണ്ടെങ്കിൽ വരാം. ഏത് സമയത്തും നമ്മളുടെ ഈ ഒരു flowrest71ൻ്റെ വാതിൽ അവനെ തുറന്ന് കിടക്കുന്നതായിരിക്കും. അവന് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളപ്പോൾ അവന് വരാം. ഞാനെന്തായാലും യാത്രനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു 2-3 മാസം കഴിയും. അതുവരെ നാട്ടിലെ ചില്ലറ വീഡിയോകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതാണ്. എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവില്ല, കാരണം എനിക്ക് ഓട്ടോ ഓടൽ നിർബന്ധമാണ്. ഓട്ടോ ഓടിയാൽ മാത്രമാണ് എനിക്ക് അടുത്ത യാത്ര പോകാൻ വേണ്ടി പറ്റുക. അതുകൊണ്ട് പറ്റുന്ന ഗ്യാപ്പ് അനുസരിച്ച് ഞാൻ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരണ്ട്. വീട്ടിലേക്ക് പോട്ടെ, വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ചായ കുടിക്കണം, ചായ കുടിച്ചിട്ട് ഓടാൻ പോകണം. അതൊക്കെ തന്നെ ഇന്നത്തെ പ്രോഗ്രാം, വേറൊന്നുമില്ല. ഏതായാലും ഞാനിവിടെ ഉണ്ട്, ചാനലും ഇവിടെ ഉണ്ട്, നിർത്തിയിട്ടൊന്നുമില്ല. ഒരുപാട് പേരാണ് മെസ്സേജ് അയക്കുന്നത്, നിർത്തിയോ നിർത്തിയോ എന്ന് ചോദിച്ചാണ്ട്. ഇല്ലല്ല, നിർത്തിയിട്ടില്ല, വിളിക്കുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ എല്ലാവരോടും അതും കൂടി പറയാമെന്ന് കരുതി, നിർത്തിയിട്ടില്ല, നമ്മളെന്തായാലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. Okay, bye, thank you.